ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കോറ കൊണ്ടുള്ള ഒരു ദോശയാണ്. വളരെ ടേസ്റ്റാണ്, അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് കോറ ഒന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഏകദേശം ഒരു മുക്കാൽ കപ്പോളം കോറ എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതേ കപ്പിൽ തന്നെ ഏകദേശം കാൽ കപ്പോളം ഉഴുന്നാണ് എടുക്കുന്നത്. വെള്ള ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം കാൽ കപ്പോളം ഉഴുന്നും കൂടി നമുക്ക് ഈ ഒരു കോറിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഉലുവയാണ്. അത് ഏകദേശം അര ടീസ്പൂണോളം ഉലുവ എടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഈ ഒരു ഉഴുന്നിൻ്റെയും കോറിൻ്റെയും കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടതാണ് അവിൽ. അപ്പോൾ ഞാനിത് മട്ടൻ്റെ അവിലാണ് എടുത്തിട്ടുള്ളത്. അത് ഏകദേശം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മട്ടൻ്റെ അവിലില്ലെങ്കിലും നിങ്ങൾക്ക് നോർമൽ വെള്ള അവിലാണെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് നല്ല വെള്ളം തന്നെ ഒഴിച്ചിട്ട് വേണം നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാൻ വേണ്ടിയിട്ട്. ആ വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മളിത് അരച്ചെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആദ്യം നന്നായിട്ട് ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ആ കോറയിലുള്ള ആ ഒരു പൊടിയും അതുപോലെ തന്നെ നമ്മുടെ അവിലൊക്കെ നല്ല പൊടി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതാ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഏകദേശം മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതാ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉഴുന്നും കോറയും അതുപോലെ തന്നെ അവിലും ഒക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കുറച്ചൊന്ന് വലുതായി വന്നിട്ടുണ്ട്. ഈ ഒരു ലെവലിലെത്തണം. രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് നമ്മളിതാ ആ ഒരു കോറിൻ്റെ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ആ ഒരു വെള്ളം തന്നെ നമ്മൾ ഇത് അരച്ചെടുക്കാൻ ഉപയോഗിച്ചാൽ മതി. എക്സ്ട്രാ വെള്ളം വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു കോറിൻ്റെ കൂടെ ഒഴിച്ച ഒരു വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ലെവലിലാണ് നമ്മുടെ മിക്സ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്നും കൂടി ഒന്ന് അരച്ചെടുക്കുകയാണ്. നല്ല നൈസാക്കി അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഈ ഒരു രീതിക്ക് നല്ല നൈസാക്കിയിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം നമ്മൾ ദോശൻ്റെ ആ ഒരു മിക്സിൻ്റെ അളവിനനുസരിച്ചിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അത് നമ്മൾ കൈ വെച്ചിട്ട് നമ്മൾ നോർമൽ മാവ് കുഴച്ചെടുക്കുമല്ലോ, ഉഴുന്നും അതുപോലെ തന്നെ അരിയൊക്കെ ആട്ടിയ ശേഷം അതേപോലെ തന്നെ നമ്മൾ കൈ വെച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കയ്യിൻ്റെ ആ ഒരു ചൂട് തട്ടുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു മാവ് പെട്ടെന്ന് പൊങ്ങി വരും. ഒരു ചെറിയൊരു പുളിപ്പ് ടേസ്റ്റ് വരികയും ചെയ്യും. നമ്മുടെ ആ ഒരു ദോശമാവിൻ്റെ രീതിയിൽ തന്നെ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഏകദേശം അഞ്ച് മണിക്കൂറോളം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഏകദേശം അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് ഇതാ കുറച്ചൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം നമ്മുടെ കോറമാവ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു മാവിലേക്കുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് ഉപ്പ് എത്രയാണോ വേണ്ടത് മാവ് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു മാവ് ഫുള്ളായിട്ട് വേണ്ടതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇല്ല നമുക്ക് കുറച്ച് മാത്രം മതിയെങ്കിൽ കുറച്ച് മാത്രം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് മാത്രം കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. ബാക്കിയുള്ള മാവ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ ദോശച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ നോർമൽ dosa ചുടുന്ന ആ ഒരു രീതിക്ക് തന്നെ നല്ല മുരിഞ്ഞും വരും. ഇനി നമുക്ക് ഓയിലോ നെയ്യോ എന്താ വെച്ചാൽ മുകളിൽ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മുരിയണ സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയും കൂടിയാണിത്. കോറ ആയതുകൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ദോശയാണ്. അതുപോലെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യണവരാണെങ്കിൽ ഈ ഒരു ദോശയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണേ. നമ്മൾ നോർമലായിട്ടുള്ള dosa പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല തേങ്ങാ ചമ്മന്തിൻ്റെ കൂടെയോ അല്ല എരിവുള്ള നല്ല മുളക് ചമ്മന്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ നമ്മൾ dosa ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി തേങ്ങാ ചമ്മന്തിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള ദോശയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.